മരണം എപ്പോൾ ആരെയാണ് തേടിയെത്തുകയെന്ന് ആർക്കും പ്രവചിക്കാനാകില്ല. ഇന്നു കണ്ട മനുഷ്യരെ നാളെ കാണുമെന്ന് മാത്രമല്ല, പത്തു മിനിറ്റ് കഴിഞ്ഞുപോലും കാണുമോ എന്ന് ഉറപ്പില്ലാത്ത കാലമാണിത്. ഇപ്പോഴിതാ ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ ജോലിയിൽ നിന്നും അവധിയെടുത്ത് നാട്ടിലെത്തിയ ബിജോ എന്ന മുപ്പത്തിയാറുകാരനെ തേടി അപ്രതീക്ഷിതമായി മരണമെത്തിയ വിവരമറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് പ്രിയപ്പെട്ടവർ ഇപ്പോൾ. പാലക്കാട്ടെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ ബിജോയുടെ മരണവാർത്തയാണ് മണിക്കൂറുകൾക്കിപ്പുറം വീട്ടുകാർ അറിഞ്ഞത്. വീട്ടിൽ നിന്നും പോയിട്ട് സമയം ഏറെയായതിനാലും വിളിച്ചിട്ട് ഫോണും എടുക്കാത്തതിനെ തുടർന്ന് ആശങ്കയിലായ വീട്ടുകാർ പരിഭ്രമിച്ചിരിക്കെയാണ് ബിജോ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന സത്യം അവർക്ക് മുന്നിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ബിജോയുടെ മരണം സംഭവിച്ചത്. പാലക്കാട് കാവളംപാറ സ്വദേശിയായ ബിജോ ബാംഗ്ലൂരിൽ ഷെഫായി ജോലി ചെയ്യുകയായിരുന്നു. ക്രിസ്തുമസ് പ്രമാണിച്ച് നേരത്തെ തന്നെ വീട്ടിലെത്തുമെന്ന് ബിജോ പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവർക്കൊപ്പം ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ പരിപാടികളെല്ലാം നേരത്തെ ആസൂത്രണം ചെയ്തു, എല്ലാം ഒരുക്കി. അങ്ങനെ അവധിയും മുൻകൂട്ടി പറഞ്ഞ് നാട്ടിലേക്ക് ദിവസങ്ങൾക്ക് മുമ്പാണ് ബിജോ എത്തിയത്. വീട്ടുകാർക്കുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു ബിജോയുടെ വരവ്. തുടർന്ന് ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നും കാറുമെടുത്ത് ഇറങ്ങിയതായിരുന്നു. പിന്നാലെയാണ് Kozhikode Thottilpalam ടൗണിനടുത്ത് നാട്ടുകാർ ബിജോയുടെ കാറും കാറിനുള്ളിൽ ബിജോയെ ഇരിക്കുന്ന അവസ്ഥയിലും കണ്ടെത്തിയത്. ദൂരയാത്ര കഴിഞ്ഞ് പലരും വാഹനം റോഡ് സൈഡിലൊതുക്കി വിശ്രമിക്കുന്നത് പതിവായതിനാൽ അങ്ങനെ വിശ്രമിക്കുകയായിരിക്കും എന്നാണ് പലരും കരുതിയത്. എന്നാൽ നേരമേറെ കഴിഞ്ഞിട്ടും Car തുറക്കുകയോ പുറത്തേക്കിറങ്ങുകയോ ചെയ്യാതെ അനങ്ങാതെയുള്ള ബിജോയുടെ ആ ഇരിപ്പിൽ നാട്ടുകാർക്ക് പന്തികേട് തോന്നുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഡോറിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. എന്നാൽ യാതൊരു പ്രതികരണവും ബിജോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതോടെയാണ് അപകടമെന്തോ പിണഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായത്. തുടർന്ന് Car തുറക്കാൻ നോക്കിയെങ്കിലും കാറിന്റെ വാതിലുകൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് നാട്ടുകാർ ഗ്ലാസ് തകർത്ത് ബിജോയെ പുറത്തെടുക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരുന്നു. പുറത്തെടുക്കുമ്പോൾ അബോധാവസ്ഥയിലായിരുന്നു ബിജോ. അതുകൊണ്ട് തന്നെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിലെത്തും മുന്നേ തന്നെ മരണം സംഭവിച്ചു. Thottilpalam പോലീസ് നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ Kozhikode Medical College മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ നടക്കുന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാവുകയുള്ളൂ. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ബിജോയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി ബിജോയെ തേടി മരണമെത്തുവാൻ കാരണമെന്തായിരിക്കാമെന്നാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരും വീട്ടുകാരും ഒരുപോലെ ചോദിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.